പ്രശസ്ത സംവിധായകൻ സംഗീത് ശിവൻ വിടപറയുമ്പോൾ അത് മലയാള സിനിമയ്ക്ക് ഏൽപ്പിക്കുന്ന ശൂന്യത ഏറെയാണ്. yodha ഒറ്റ സിനിമ മതി ആ പ്രതിഭാശാലിയെ നമ്മൾ എന്നും ഓർത്തിരിക്കാൻ. മലയാളി സിനിമാ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ, ഡയലോഗുകൾ, അന്നേ വരെ കണ്ടിട്ടില്ലാത്ത കഥാസന്ദർഭങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ്. തൈപ്പറമ്പിൽ അരിശുമൂട്ടിൽ അശോകൻ, ഉണ്ണിക്കുട്ടൻ, റിംബോച്ചെ തുടങ്ങി നിരവധി കഥാപാത്രങ്ങൾ. മലയാള സിനിമാ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സിനിമയാണ് yodha. എ ആർ റഹ്മാനെ മലയാളത്തിലേക്ക് എത്തിച്ച സംവിധായകനായിരുന്നു സംഗീത് ശിവൻ. ശിവൻ കുടുംബത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ സംഗീത് ശിവൻ മലയാളത്തിൽ ഒട്ടേറെ സിനിമകളൊന്നും ചെയ്തിരുന്നില്ല. ഹിന്ദിയിലും മലയാളത്തിലായാലും ഇരുപതിൽ താഴെ ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തത്. ഹിന്ദിയിൽ എട്ട് ചിത്രങ്ങളാണ് അദ്ദേഹം ഒരുക്കിയത്. സംവിധായകൻ, ഛായാഗ്രാഹകൻ എന്നീ നിലകളിലെല്ലാം സംഗീത് ശിവൻ തന്റെ പ്രതിഭ തെളിയിച്ച ചിത്രമായിരുന്നു yodha. സഹോദരൻ സന്തോഷ് ശിവനായിരുന്നു മിക്ക ചിത്രങ്ങളുടെയും ഛായാഗ്രാഹകൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഛായാഗ്രാഹകനും ഹരിപ്പാട് സ്വദേശിയും സംവിധായകനുമായിരുന്ന പടീറ്റത്തിൽ ശിവന്റെയും ഹരിപ്പാട് സ്വദേശിനി ചന്ദ്രമണിയുടെയും മകനായി തിരുവനന്തപുരത്ത് പോങ്ങുമൂട്ടിൽ ജനിച്ചു. ശ്രീകാര്യം ലയോള സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം Thiruvananthapuram M G college, Mar Ivanios കോളേജിലുമായി pre ഡിഗ്രിയും ബി കോം ബിരുദവും കരസ്ഥമാക്കി. ചെറുപ്രായത്തിൽ കായിക രംഗത്ത് തൽപരനായിരുന്ന അദ്ദേഹത്തിന്റെ പ്രധാന വിഭാഗങ്ങൾ ഹോക്കിയും ക്രിക്കറ്റുമായിരുന്നു. കേരളത്തെയും കേരള സർവകലാശാലയും പ്രതിനിധീകരിച്ച് നിരവധി മത്സരങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ചലച്ചിത്ര ലോകത്തേക്ക് ആകൃഷ്ടനായ സംഗീത് അച്ഛൻ ശിവൻ ഒരുക്കിയിരുന്ന ഡോക്യുമെന്ററികളിൽ സഹായിയായി. സിനിമകൾ കാണുക എന്നതായിരുന്നു പിന്നീടുള്ള ജീവിത ലക്ഷ്യം. എല്ലാ വിഭാഗത്തിലും പെട്ട ചിത്രങ്ങളും ആ കാലത്ത് കണ്ടിരുന്നു. ചലച്ചിത്ര ലോകത്തെ അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാർ അച്ഛനും സഹോദരനുമാണ്. തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അച്ഛനോടൊത്ത് പരസ്യങ്ങളും ഡോക്യുമെന്ററികളും ചെയ്യാൻ ആരംഭിച്ചു. തുടർന്ന് തന്റെ സഹോദരൻ സന്തോഷ് ശിവനുമായി ചേർന്ന് ഒരു പരസ്യ കമ്പനിക്ക് രൂപം നൽകി. അച്ഛൻ ശിവൻ സംവിധാനം ചെയ്തിരുന്ന ഡോക്യുമെന്ററികളിൽ അച്ഛനെ സംവിധാനത്തിൽ സഹായിച്ചിരുന്നത് സംഗീതായിരുന്നു. അതിൽ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത് സന്തോഷും. അതിനുശേഷം പൂനെയിൽ ഫിലിം അപ്രിസിയേഷൻ കോഴ്സ് ചെയ്തു. ആ പഠനകാലം അദ്ദേഹത്തെ ലോക സിനിമയിലെ ക്ലാസിക്കുകളുമായി പരിചയപ്പെടുത്തി. ചലച്ചിത്ര ലോകത്ത് തന്റെ വഴി എന്തെന്നും താൻ ഏതുതരം ചിത്രങ്ങളാണ് ചെയ്യേണ്ടതുമെന്ന ദിശാബോധം അദ്ദേഹത്തിനു ലഭിച്ചത് ആ കാലഘട്ടത്തിലാണ്. മലയാള ചലച്ചിത്ര സംവിധായകരായ ഭരതനും പത്മരാജനും അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. ആ കാലത്ത് പ്രധാനമായും ഡോക്യുമെന്ററികൾ ചെയ്തിരുന്ന അദ്ദേഹം യൂണിസെഫിനായും ഫിലിം ഡിവിഷനായും ഒട്ടേറെ ഡോക്യുമെന്ററികൾ ചെയ്തു. പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠനം കഴിഞ്ഞിറങ്ങിയ സഹോദരൻ santhosh sivan ആ സമയത്ത് തിരക്കുള്ള ഛായാഗ്രാഹകനായി മാറി. സന്തോഷ് ശിവനാണ് സ്വന്തമായി ഒരു ചിത്രം എഴുതി സംവിധാനം ചെയ്യുക എന്ന ആശയം സംഗീതിന്റെ മനസ്സിൽ പാകുന്നത്. അതുവരെ ഒരു സംവിധാന സഹായി പോലുമായി പ്രവർത്തിച്ചിട്ടില്ലാത്ത അദ്ദേഹം അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ശ്രമിച്ചു. പക്ഷേ സന്തോഷ് ശിവന്റെ നിരന്തരമായ പ്രേരണയായിരുന്നു അദ്ദേഹം സംവിധാന രംഗത്തേക്ക് കടന്നു വരാനുള്ള പ്രധാന കാരണം. സ്വന്തമായൊരു ശൈലി സ്വീകരിക്കുവാനും ആദ്യ ചിത്രത്തിൽ വലിയ താരനിരയെ ഒഴിവാക്കി തന്റെ സാന്നിധ്യം അറിയിക്കുവാനും ഇദ്ദേഹത്തെ ഉപദേശിച്ചതും santhosh sivan തന്നെ.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സാഗ ഫിലിംസിനു വേണ്ടി വ്യൂഹം എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. ചിത്രം വിജയിക്കുകയും അവതരണത്തിലെ പുതുമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് mohanlal ഇനെ നായകനാക്കി yodha എന്ന ചിത്രം സംവിധാനം ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി അത് മാറി. പിന്നീട് ഡാഡി, ഗന്ധർവം, നിർണയം തുടങ്ങി ആറോളം ചിത്രങ്ങളാണ് സംഗീത് ശിവൻ മലയാളത്തിലൊരുക്കിയത്. ഇഡിയറ്റ്സ് എന്നൊരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. sunny deol ഇനെ നായകനാക്കിയ സോർ എന്ന ചിത്രമാണ് അദ്ദേഹം ആദ്യം ഹിന്ദിയിൽ സംവിധാനം ചെയ്തത്. തുടർന്ന് എട്ടോളം ചിത്രങ്ങൾ അദ്ദേഹം ഹിന്ദിയിൽ ഒരുക്കി. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുവാനായി ഹിന്ദിയിലാണ് അദ്ദേഹം കൂടുതലായും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖരായ ഒട്ടേറെ ടെക്നീഷ്യൻസിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ ചലിപ്പിച്ചത് santhosh sivanആയിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരം എഡിറ്റർ ശ്രീകർ പ്രസാദ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെ മലയാളത്തിലെത്തിച്ചതും സംഗീത് ശിവനാണ്. ഹിന്ദി സംഗീത സംവിധായകനായ ആഘോഷിന് തന്റെ കരിയറിലെ വലിയ ബ്രേക്ക് നൽകിയത് അദ്ദേഹമായിരുന്നു. ജയശ്രീയാണ് ഭാര്യ. Sajana professional still photographer, Shantanu mass media വിദ്യാർത്ഥി എന്നിവരാണ് മക്കൾ. രോമാഞ്ചം എന്ന ചിത്രത്തിന്റെ റീമേക്ക് അടുത്ത മാസം പുറത്തിറങ്ങാനിരിക്കെയാണ് മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തത്. യോദ്ധയുടെ രണ്ടാം ഭാഗം ഒരുക്കുന്നതിനെക്കുറിച്ചുള്ള സജീവ ചർച്ചയിലായിരുന്നു സംഗീത് ശിവൻ. മുംബൈയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.